ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എസെക്കിയേലിന്റെ പുസ്തകം ആമുഖം. ബാബിലോണിൽ കേബാർ നദീതീരത്ത് പ്രവാസികളോട് കൂടെയായിരിക്കുമ്പോഴാണ് എസെക്കിയേലിന് പ്രവാചക ദൗത്യം ലഭിക്കുന്നത്. നബുക്കദ്നേസർ തടവുകാരായി കൊണ്ടുപോയവരുടെ കൂടെ എസെക്കിയേലും ഉണ്ടായിരുന്നു. ഏശയ്യായ്ക്കുണ്ടായതുപോലുള്ളൊരു ദൈവിക ദർശനത്തിലാണ് എസെക്കിയേലിനെ തെരഞ്ഞെടുത്ത് അയക്കുന്നത്. പുരോഹിതനും കൂടിയായിരുന്ന എസെക്കിയേൽ പ്രവാചക പാരമ്പര്യത്തെ മറികടക്കുന്ന വിധം ദേവാലയത്തോടും ആരാധനാവിധികളോടും പ്രതിപത്തി കാട്ടിയിരുന്നു. പ്രവാസാനന്തരം ദേവാലയം യഹൂദ സമൂഹത്തിന്റെ കേന്ദ്രമായി പരിണമിച്ചതിൽ എസെക്കിയേലിന്റെ സ്വാധീനം കുറച്ചൊന്നുമല്ല. എസെക്കിയേലിന്റെ ഗ്രന്ഥത്തിന്റെ ആദ്യ ഭാഗം പൊതുവെ ശിക്ഷയെപ്പറ്റിയാണ്. യൂദായുടെയും ജെറുസലേമിന്റെയും അകൃത്യങ്ങളെയും അവിശ്വസ്തതയെയും തുറന്നു കാട്ടുകയും അവയ്ക്ക് കഠിനമായ ശിക്ഷ കിട്ടുമെന്നും അതിൽ നിന്ന് ആർക്കും ഒഴിഞ്ഞു മാറാനാവില്ലെന്നും തറപ്പിച്ചു പറയുകയും ചെയ്യുന്നുണ്ട് പ്രവാചകൻ. ആ ദിനം, ശിക്ഷയുടെ ദിനം ഇതാ വരുന്നു എന്ന് ആവർത്തിച്ച് കേൾക്കാം. ജെറുസലേം പൂർണ്ണമായി നശിപ്പിക്കപ്പെടും. കർത്താവിന്റെ മഹത്വം നഗരം വിട്ടുപോകും. ഇസ്രായേലിനെ ഞെരുക്കുന്ന ജനതകൾക്കും ഭയാനകമായ ശിക്ഷയുണ്ടാകും. രക്ഷയുടെ വാഗ്ദാനമാണ് രണ്ടാം ഭാഗത്ത് പ്രധാനമായും മുഴങ്ങിക്കേൾക്കുക. തന്റെ അജഗണമായ ജനത്തെ കർത്താവ് നേരിട്ട് മേയ്ക്കും. ചിതറിപ്പോയതിനെ ഒരുമിച്ച് കൂട്ടുകയും മുറിവേറ്റതിനെ വച്ചുകെട്ടുകയും ചെയ്യും. ശത്രുക്കളെയെല്ലാം തകർത്ത് ഇസ്രായേലിന് സുരക്ഷിതത്വവും ഐശ്വര്യവും നൽകും. വിജനമായ നഗരങ്ങൾ അധിവസിക്കപ്പെടും. ദൈവം തന്റെ ജനത്തിനൊരു പുതിയ ഹൃദയവും ചൈതന്യവും പ്രദാനം ചെയ്യും. പുതിയ ദേവാലയം ജീവജലത്തിന്റെ ഉറവിടമായിരിക്കും. ശിക്ഷയുടെയും രക്ഷയുടെയും സന്ദേശം വളരെയേറെ പ്രതീകാത്മക പ്രവർത്തനങ്ങളിലൂടെ പ്രവാചകൻ വ്യക്തമാക്കുന്നത് ശ്രദ്ധേയമാണ്. വ്യക്തിപരമായ ഉത്തരവാദിത്തത്തെക്കുറിച്ചുള്ള എസെക്കിയേലിന്റെ ദർശനം സുപ്രധാനമാണ്. ദുഷ്ടന്റെ മരണത്തിൽ ദൈവത്തിന് സന്തോഷമില്ല. അവൻ പാപമാർഗം ഉപേക്ഷിച്ച് ജീവൻ പ്രാപിക്കണമെന്നാണ് അവിടുന്ന് ആഗ്രഹിക്കുന്നത്. പുത്രന്റെ തെറ്റിന് പിതാവോ പിതാവിന്റെ തെറ്റിന് പുത്രനോ ശിക്ഷിക്കപ്പെടുകയില്ല. ഓരോരുത്തർക്കും അവരവരുടെ പ്രവൃത്തികൾക്കുള്ള പ്രതിഫലം ലഭിക്കും.